അങ്ങനെ വടവന്നൂര് നാലാം കുമ്മാട്ടി ആഘോഷം പൊടി പൊടിച്ചു കേട്ടോളി. നാലാം കുമ്മാട്ടി മഴൂർക്കാവിൽ നിന്ന് എഴുന്നള്ളി പട്ടത്താഴ്ച അമ്മൻ്റെ സന്നിധി വന്നപ്പോൾ കൊട്ടി തിമിർക്കുകയാണ്. കുട്ടി കുമ്മാട്ടികൾ ഈ നാലാം കുമ്മാട്ടിക്ക് കുറവാണെങ്കിലും വലിയ കുമ്മാട്ടികളുണ്ട് കേട്ടോളി. അത് നമുക്ക് പിന്നെ കാണാം. അപ്പോൾ കൊട്ട് നടക്കുകയാണ്. ഇതാ കുമ്മാട്ടി, വലിയ കുമ്മാട്ടി വന്ന് അപ്പോൾ പട്ടത്താഴ്ച അമ്മൻ്റെ സന്നിധിയിൽ നിന്ന് ഇതാ നടന്നു നീങ്ങണു. വലിയ കുമ്മാട്ടി നൂർത്താൻ വേണ്ടി മൈതാനത്ത് കൊണ്ടുപോവുകയാണ്. ഇതാണ് വലിയ കുമ്മാട്ടി, കണ്ടോളി. അപ്പോൾ വലിയൊരു കുമ്മാട്ടി, ഗംഭീരമായൊരു കുമ്മാട്ടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വടവന്നൂരിൻ്റെ നാലാം കുമ്മാട്ടിയും ഗംഭീരമായി. അപ്പോൾ ചന്തമുള്ളതാ കുമ്മാട്ടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ കുമ്മാട്ടി കൊണ്ടുപോയി നൂർത്തി, ആ കുമ്മാട്ടിയാണ്. അപ്പോൾ ചന്തമായിട്ട് അങ്ങോട്ട് നൂർത്തിയിട്ടുണ്ട്. ഇതാ കളി ചുവട് വെക്കണു. അത് വേറെ വിവിധ സമുദായ കുമ്മാട്ടിയാണല്ലോ. അപ്പോൾ വിവിധ ദേശങ്ങളിൽ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത് കുമ്മാട്ടി. ഇതാ അവര് ബാൻഡ് വാദ്യം അടിക്കുന്നതിനനുസരിച്ച് കളിയും നടക്കുന്നുണ്ട്. ബാൻഡ് വാദ്യമാണ് അത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ വേറൊരു കുമ്മാട്ടി, വമ്പനായ ഒരു കുമ്മാട്ടി നൂർത്തി നിർത്തിയിട്ടുണ്ട്, ഉയർത്തി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നാലാം കുമ്മാട്ടി അതിഗംഭീരം തന്നെയാണ് വടവന്നൂര്. അപ്പോൾ കുമ്മാട്ടി ഇങ്ങനെ ഇതാ ഇത് കുമ്മാട്ടി താഴ്ത്തുകയാണ്. കുമ്മാട്ടി താഴ്ത്തുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉയർത്തുന്നത് പോലെ തന്നെയാണ് താഴ്ത്താനും വലിയ പ്രയാസമാണ്. താഴ്ത്താനാണ് കൂടുതൽ പ്രയാസം. അത് കയ്യിൽ ഇട്ട് പിടിച്ച് അത് വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് ആ കുമ്മാട്ടി ഇതാ താഴ്ത്തി താഴ്ത്തുന്നത് കണ്ടില്ലേ. കുമ്മാട്ടി താഴ്ത്തി കിട്ടാൻ വലിയ പാടാണ്. അപ്പോൾ അതാ അങ്ങനെ കയ്യിൽ ലൂസാക്കി വിട്ട് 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 അത് കവിഞ്ച് ചെയ്ത് ഊട് കൊടുത്ത് അങ്ങനെ പിടിച്ച് അതാ കയ്യിൽ വന്നു. കുമ്മാട്ടി അങ്ങനെ കിട്ടി, കയ്യിൽ എടുത്തു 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 ഇതാ പിടിച്ചു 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 കുമ്മാട്ടി പിടിച്ചു അങ്ങനെ താഴ്ത്തി. വമ്പനായൊരു കുമ്മാട്ടി താഴ്ത്തി. നാലാം കുമ്മാട്ടിയാണ് വടവന്നൂർ കുമ്മാട്ടിൻ്റെ നാലാം ദിവസമാണിന്ന്. വമ്പനായൊരു കുമ്മാട്ടി അതാ താഴ്ത്തി അമ്പലത്തിലേക്ക്, മന്നത്ത് ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ മൈതാനത്ത് നിന്ന് താഴ്ത്തി കുമ്മാട്ടി അങ്ങോട്ട് പുറപ്പെട്ടു. കുമ്മാട്ടി എല്ലാവരും തോളിലേറ്റിക്കൊണ്ട് കുമ്പവും കുമ്പവും കുമ്മാട്ടി, ആരിൻ്റെ ആരിൻ്റെ കുമ്മാട്ടി, മന്നത്ത് മുത്തിന്റെ കുമ്മാട്ടിയെ പറഞ്ഞുകൊണ്ട് ഇതാ കുമ്മാട്ടി പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാണുന്നത് മന്നമ്പള്ളിയിലെ അമ്പലമാണ്. മന്നമ്പള്ളിയിലെ ചെറിയ മന്നമ്പലമാണ്. അവിടെ പൂജ വഴിപാടുകളൊക്കെ നടത്തുകയാണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് തന്നെ ഇതാ സഹോദരിമാര് അവിടെ ബാൻഡ് സെറ്റിന് താളം ചവിട്ടിക്കൊണ്ട്, താളം പിടിച്ചുകൊണ്ട് ചവിട്ടിക്കൊണ്ട് നല്ലൊരു അപ്പുറത്ത് പച്ച വിരിച്ച പാടമുണ്ട് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പിടിച്ചത്. ഏത് ഇതാ ബാൻഡ് സെറ്റിന് ഒരേപോലത്തെ പിന്നെ എന്താ പറയുക, സാരിയും ജാക്കറ്റും മുണ്ടും ഷർട്ടൊക്കെ ഇട്ടിട്ട് സഹോദരി സഹോദരങ്ങൾ ബാൻഡ് സെറ്റിന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കാഴ്ചയാണ് കാണുന്നത്. വടവന്നൂർ കുമ്മാട്ടിൻ്റെ നാലാം ദിവസവും ഗംഭീരമായി ആഘോഷിച്ചു. അതിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. ബാൻഡ് സെറ്റിന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, നല്ല രസമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ആഘോഷം എന്ന് പറയുമ്പോൾ മനസ്സിന് ഒരുപാട് സന്തോഷം തരുന്നതാണ്. ഈ ഇന്നത്തെ കാലത്ത് ജീവിതത്തിൽ പ്രയാസങ്ങളേ ഉള്ളൂ. പ്രതിസന്ധികളും പ്രയാസങ്ങളും കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് ജീവിതത്തിൽ. അപ്പോൾ അതിൽ നിന്ന് അല്പനേരം ഒരു സാന്ത്വനവും സമാധാനവും സന്തോഷവും ആഹ്ലാദവും ആനന്ദവും ഒക്കെ കിട്ടുന്നത് ആഘോഷങ്ങളിൽ നിന്നാണ് നമുക്ക്. അപ്പോൾ അത് എന്താ പറയുക, നമ്മുടെ വടവന്നൂരുകാർ ഇപ്പോൾ പ്രയോജനപ്പെടുത്തുകയാണ്. എന്തായാലും ശരി, കുമ്മാട്ടി ഗംഭീരമായി ആഘോഷിച്ചിട്ടേ ഇരിക്കുള്ളൂ പറഞ്ഞ് വിവിധ സമുദായങ്ങൾ ഓരോ പരിപാടികളും കൊണ്ടുവന്ന് ഇന്ന് നാലാമത്തെ ദിവസവും നാലാം കുമ്മാട്ടിയും ആഘോഷിക്കുകയാണ്. അപ്പോൾ ഇത് മന്നംപുള്ളി ദേശത്തിൻ്റെ മന്നംപുള്ളി സമുദായത്തിൻ്റെ വക ഡാൻ പിന്നെ ബാൻഡ് സെറ്റാണ്.